Hello friends, welcome back to my channel Dogs for You. Dogs ഇന്നത്തെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട. അതുപോലെ തന്നെ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാം. അപ്പോൾ ഞാൻ അവിടുന്ന് വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഏതെങ്കിലും പപ്പീസ് ആർക്കെങ്കിലും സെയിലിനായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്പറിലേക്ക് ഡീറ്റെയിൽസ് എല്ലാം ടൈപ്പ് ചെയ്ത് നല്ലൊരു വീഡിയോയും നല്ലൊരു ഫോട്ടോയും കൂടി അയക്കുകയാണെങ്കിൽ നമ്മുടെ അടുത്ത വീഡിയോ തന്നെ ആഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളെ പരിചയത്തിൽ ആർക്കെങ്കിലും പപ്പീസ് സെയിലിനായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ അവർക്കും കൂടി ഷെയർ ചെയ്യാവുന്നതായിരുന്നു. അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും പപ്പീസ് സെയിലിനായിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഡീറ്റെയിൽസും വീഡിയോയും കാര്യങ്ങളൊക്കെ അയച്ചു തരികയാണെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോ തന്നെ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ള പപ്പീസിനെ പരിചയപ്പെടാം. ആദ്യമായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ള ബീഗിളിന്റെ മെയിലും ഫീമെയിലും പപ്പീസാണ്. വിത്തൗട്ട് കെ സി റേറ്റ് വെക്കുന്നത് പതിനയ്യ പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ റേറ്റ് അഡ്ജസ്റ്റബിൾ ആണ്. ഏകദേശം ഒരു പതിനാറ് രൂപ പതിനഞ്ച് രൂപയ്ക്കൊക്കെ നമുക്ക് പപ്പീസ് അവൈലബിൾ ആയിരിക്കും. ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാം. നല്ല ക്വാളിറ്റിയുള്ള പപ്പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ക്വാളിറ്റി പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള പപ്പീസാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം നല്ല മാർക്കിങ്ങുള്ള പപ്പീസാണ്. ആവശ്യക്കാർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പപ്പീസ് അവൈലബിൾ ആയിരിക്കും. തൃശ്ശൂരാണ് പപ്പീസിന്റെ പ്ലേസ് ഉള്ളത്. അപ്പോൾ ബീഗിളിന് നല്ല ക്വാളിറ്റി പപ്പീസ് നോക്കുന്ന ആൾക്കാർക്ക് എന്തായാലും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് ജർമ്മൻ ഷിപ്പേഡിന്റെ പപ്പീസാണ്. മെയിൽ പപ്പിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വയ്ക്കുന്നത് പതിമൂവായിരം രൂപയാണ്. തിരുവനന്തപുരത്താണ് പ്ലേസ് വരുന്നത്. അപ്പോൾ ജർമ്മൻ ഷിപ്പേഡിന്റെ പപ്പീസിന് ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് ഗോ റോട്ട് വീലറിന്റെ പപ്പീസാണ്. മെയിൽ പപ്പിയും ഫീമെയിൽ പപ്പിയും അവൈലബിൾ ആയിട്ടുണ്ട്. വിത്തൗട്ട് സർട്ടിഫിക്കറ്റ് റേറ്റ് വയ്ക്കുന്നത് പതിനാലായിരം രൂപയാണ്. തൃശ്ശൂരാണ് പ്ലേസ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പപ്പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതല്ലാതെ തന്നെ നമുക്ക് പപ്പീസ് വേറെയും അവൈലബിൾ ആയിട്ടുണ്ട്. വിത്ത് സർട്ടിഫിക്കറ്റ് പപ്പീസും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ള ഗോൾഡൻ റിട്രീവറിന്റെ മെയിൽ പപ്പിയാണ്. പന്ത്രണ്ടായിരം രൂപയാണ് പപ്പിക്ക് റേറ്റ് വയ്ക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്യാം. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് ജാക്ക് റസലിന്റെ പപ്പീസാണ്. വീഡിയോ കാണുന്ന പപ്പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മെയിൽ പപ്പിയും ഫീമെയിൽ പപ്പിയും അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള പേരൻസിന്റെ പപ്പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് റേറ്റ് വയ്ക്കുന്നത് പതിനാലായിരം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആയിരിക്കും പ്രൈസ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതിന്റെ പേരൻസിന്റെ വീഡിയോ ഇതിന്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. പേരൻസിനെ കണ്ട് ഇഷ്ടപ്പെട്ട് പപ്പീനെ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർ മാത്രം കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് ഡോബർമാന്റെ പപ്പീസാണ്. മെയിൽ പപ്പിയും ഫീമെയിൽ പപ്പിയും അവൈലബിൾ ആയിട്ടുണ്ട്. മെയിൽ പപ്പിക്ക് റേറ്റ് വരുന്നത് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയും ഫീമെയിൽ പപ്പിക്ക് ഏഴായിരം രൂപയാണ് റേറ്റ് വരുന്നത്. അതുകൂടാതെ തന്നെ നമുക്ക് വേറെയും ഫീമെയിൽ പപ്പീസ് രണ്ടെണ്ണം അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നത് ഷിറ്റ്സുന്റെ പപ്പീസാണ്. ഷിറ്റ്സുന്റെ മെയിൽ പപ്പിയും ഫീമെയിൽ പപ്പിയും അവൈലബിൾ ആയിട്ടുണ്ട്. എണ്ണായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ് ഒരു പപ്പിക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ അത് ബുക്കിംഗ് ആണ്. പപ്പീസ് ബുക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ എത്തിച്ചു കൊടുക്കാറുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് ഹസ്കിയുടെ മെയിൽ പപ്പിയാണ്. റേറ്റ് വരുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ഹസ്കിയുടെ പപ്പി എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള പപ്പിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആവശ്യക്കാരെന്തായാലും കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.
അതുപോലെ തന്നെ നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും പപ്പീസ് സെയിലിനായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് എല്ലാം അയച്ചു തരാവുന്നതാണ്. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ടുള്ളത് കന്നി എന്ന് പറയുന്ന ബ്രീഡിൻ്റെ പപ്പീസാണ്. മെയിൽ പപ്പിയും ഫീമെയിൽ പപ്പിയും അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ മദറിൻ്റെ വീഡിയോ ഇതിൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. പപ്പീസിനെ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. റേറ്റ് വയ്ക്കുന്നത് ഏഴായിരം രൂപ മാത്രമാണ്. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് ഗോൾഡൻ റിട്രീവറിൻ്റെ പപ്പീസാണ്. ഫീമെയിൽ പപ്പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് പപ്പിക്ക് റേറ്റ് വയ്ക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്യാം. ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നുള്ളത് ജർമ്മൻ ഷിപ്പേൻ്റെ ലോങ് കോട്ട് പപ്പീസാണ്. മെയിൽ പപ്പിയും ഫീമെയിൽ പപ്പിയും അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ വേറെയും പപ്പീസ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് റേറ്റ് വയ്ക്കുന്നത് പതിനയ്യായിരം രൂപയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്യാം. ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. കോൺടാക്ട് ചെയ്യുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് ഏത് റേഞ്ചാണ് പപ്പി വേണ്ടത് അത് പ്രത്യേകം എടുത്ത് പറയേണ്ടതാണ്. ക്വാളിറ്റിക്ക് അനുസരിച്ച് പപ്പീസ് റേറ്റ് വ്യത്യാസം വരുന്നതായിരിക്കും. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് ലാസപ്സിൻ്റെ പപ്പീസാണ്. മെയിൽ പപ്പിയും ഫീമെയിൽ പപ്പിയും അവൈലബിൾ ആയിട്ടുണ്ട്. റേറ്റ് വയ്ക്കുന്നത് നാലായിരം രൂപയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നത് സൈബീരിയൻ ഹസ്കിയുടെ മെയിൽ പപ്പീസാണ്. പന്ത്രണ്ടായിരം രൂപയ്ക്കാണ് പപ്പീസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങൾ പേരൻസിൻ്റെ വീഡിയോ ഒക്കെ അയച്ചു തരുന്നതായിരിക്കും. ആവശ്യക്കാരെന്തായാലും കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പപ്പി അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നുള്ള പപ്പീനെ പരിചയപ്പെടുന്നതിനായിട്ട് നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും ഫ്രണ്ട്സിൻ്റെ കയ്യിൽ പപ്പീസ് ഉണ്ടെങ്കിൽ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഡീറ്റെയിൽസ് എല്ലാം അയച്ചു തരാവുന്നതാണ്. നമ്മൾ സെയിൽ പോസ്റ്റ് സെയിലാക്കി തരുന്നതായിരിക്കും. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ട് ലാസപ്സിൻ്റെ പപ്പിയാണ്. ഫീമെയിൽ പപ്പിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാലായിരത്തഞ്ഞൂറ് രൂപയാണ് പപ്പിക്ക് റേറ്റ് വയ്ക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. ആവശ്യക്കാരെന്തായാലും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല വൈറ്റ് കളർ ഫുൾ വൈറ്റ് പപ്പിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് കുറച്ച് കിറ്റൻസ് ആണ്. മെയിൽ കിറ്റനും ഫീമെയിൽ കിറ്റനും അവൈലബിൾ ആയിട്ടുണ്ട്. ഒരെണ്ണത്തിന് റേറ്റ് വയ്ക്കുന്നത് നാലായിരം രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. പ്ലേസ് വരുന്നത് കൊല്ലത്താണ്. അത്യാവശ്യം നല്ല ക്യൂട്ടായിട്ടുള്ള പപ്പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തായിട്ട് നമുക്ക് സെയിൽ അമേരിക്കൻ ഷെഫേൻ്റെ പപ്പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മെയിൽ പപ്പിയും ഫീമെയിൽ പപ്പിയും അവൈലബിൾ ആയിട്ടുണ്ട്. ആലപ്പുഴയിലാണ് ഇതിൻ്റെ പ്ലേസ് വരുന്നത്. ചേർത്തല ചെറുവത്തൂരാണ് പ്ലേസ് വരുന്നത്. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് പന്ത്രണ്ടായിരം രൂപയാണ് ഒരു പപ്പിക്ക്. ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ പേരൻസിൻ്റെ ഫോട്ടോ ഇതിൻ്റെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പേരൻസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർ എന്തായാലും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പപ്പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അമേരിക്കൻ സ്റ്റെഫേൻ്റെ പപ്പീസിനൊക്കെ അന്വേഷിച്ചെടുക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നല്ലൊരു പപ്പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
പേരൻസിനെ കണ്ട് ഇഷ്ടപ്പെട്ടെടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്യാം. ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ എല്ലാ പപ്പീസും അവൈലബിൾ ആണ്. എക്സ്ട്രാ ചാർജ് വരുന്നതായിരിക്കും. ഏകദേശം ഒരു അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപയാണ് നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരാറുള്ളത്. അതും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് ഡോബർമാൻ്റെ ഫീമെയിൽ പപ്പിയാണ്. മലപ്പുറത്താണ് ഇതിൻ്റെ പ്ലേസ് വരുന്നത്. റേറ്റ് വയ്ക്കുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്. അപ്പോൾ ഡോബർമാൻ്റെ ഫീമെയിൽ പപ്പിനെ വാച്ച് ഡോഗായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പപ്പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുകൂടാതെ തന്നെ വേറൊരു പപ്പിയും കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. ആറായിരം രൂപ പപ്പിയും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്യാം. ഡോബർമാൻ്റെ പപ്പീസിനും എല്ലാവിധ പപ്പീസിനും നമുക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്കിപ്പോൾ സെയിൽ ചെയ്യാനുള്ള പപ്പീസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ആർക്കെങ്കിലും പപ്പീസ് സെയിലിനായിട്ടുണ്ടെങ്കിൽ അതും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഡോബർമാനെ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്യാം. പേരൻസിൻ്റെ ഫോട്ടോ കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതായിരിക്കും. മലപ്പുറത്താണ് പപ്പി അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ള ഡോബർമാൻ്റെ പപ്പീസാണ്. നല്ല ക്വാളിറ്റിയുള്ള ഡോബർമാൻ്റെ വിത്ത് സർട്ടിഫിക്കറ്റ് പപ്പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പേരൻസിൻ്റെ ഫോട്ടോ കാണിച്ചിട്ടുണ്ട് വീഡിയോൻ്റെ അവസാനം. പേരൻസിനെ കണ്ട് ഇഷ്ടപ്പെട്ടെടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. റേറ്റ് വയ്ക്കുന്നത് മുപ്പത്തയ്യായിരം രൂപയാണ് പപ്പിക്ക് റേറ്റ് വയ്ക്കുന്നത്. ഒരു പപ്പി റേറ്റാണ് പറഞ്ഞത്. ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്യാം. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പേരൻസിൻ്റെ പപ്പീസാണ്. പപ്പീസും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പപ്പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഡോബർമാനെ അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു ഓപ്ഷനാണ് പപ്പീസ് എടുക്കാനായിട്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും നമ്മളെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നുള്ളത് ഒരു എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് കുറച്ച് ക്രോസ് ബ്രീഡ് പപ്പീസാണ്. പോമറേനിയനും നാടൻ നായും തമ്മിൽ ക്രോസ് ചെയ്തിട്ടുള്ള പപ്പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പപ്പീസ് അവൈലബിൾ ആയിരിക്കും. ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്യാം. അതിൻ്റെ പേരൻസിൻ്റെ ഫോട്ടോ ഇതിൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വാച്ച് ഡോഗൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പപ്പീസായിരിക്കും. ആവശ്യക്കാരെന്തായാലും കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. അവസാനമായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നുള്ള ജർമ്മൻ ഷെപ്പേർഡിൻ്റെ ഒരു മൂന്ന് മാസം പ്രായമായിട്ടുള്ള മെയിൽ പപ്പിയാണ്. റേറ്റ് വയ്ക്കുന്നത് പതിമൂവായിരം രൂപയാണ്. എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആയിരിക്കും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്യാം. ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ആവശ്യക്കാരെന്തായാലും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും പപ്പീസ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസും സെൻഡ് ചെയ്യാവുന്നതാണ്.